ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിൽ പട്ടിമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ വന്നത് നാദർഷേനെ കാണാനാണ്. നാദർഷയ്ക്ക് പറ്റിയ ഒരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. നാദർഷയ്ക്ക് മുട്ട് നിവരാത്ത ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അതായത് അരക്ക് താഴോട്ട് മുട്ട് നിവരാത്തതിൻ്റെ ഭാഗമായിട്ടാണ് അവനിക്ക് നടക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുള്ളത്. നമുക്ക് എന്താണ് എന്നുള്ള കൂടുതൽ കാര്യങ്ങൾ ഉള്ളിലേക്ക് പോയിട്ട് അവരോട് ചോദിക്കാം. ദേ ഈ പിന്നിൽ കാണുന്നതാണ് കേട്ടോ നാദിർഷേൻ്റെ വീട്. എന്നാൽ ഉള്ളിലേക്ക് പോവാം. നാദിർഷ, എന്തൊക്കെയുണ്ട്?
ആ. അല്ലൻ.
ഇതാണ് കേട്ടോ നാദിർഷ. ഇത് നാദിർഷാന്റെ ഉമ്മയാണ്. ഉമ്മാന്റെ പേരെന്താ?
ആബിദ.
ആബിദ അല്ലേ? ഉമ്മ അവിടെ ഇരുന്നോ? ആ. ഉമ്മ, നാദിർഷാക്ക് ജന്മന ഉള്ളതാണ് ഈ ബുദ്ധിമുട്ട്?
ഓ. ജന്മനാ ഉള്ളതാ.
ആ.
ഒരുപാട് ചികിത്സയൊക്കെ നടത്തി.
ആ.
പിന്നെ ആള് കിടന്ന കിടപ്പായിരുന്നു. പിന്നെ ഇത്രയും എത്തി.
അതെ.
ഒരുപാട് ചികിത്സയൊക്കെ നടത്തി ഇത്രയും എത്തി.
ആ, അത് പോളിയോന്റെ ഇതാ അല്ല അല്ലേ?
ഇല്ല ഇല്ല, പോളിയൊന്നുമല്ല, പോളിയൊന്നുമല്ല.
ആ, അപ്പൊ മുട്ട് തീരെ മടക്കാൻ പറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല.
ആദ്യം അങ്ങനെ തന്നെ ആയിരുന്നോ?
ആദ്യം വടിയേൽ നടന്നാന്ന് കൊണ്ടിരുന്നാണ്.
ആ, വാക്കറൊക്കെ പിടിച്ച് ആ.
ഇങ്ങനെ വടി കുത്തി ഏഴാം ക്ലാസ് വരെ പോയി വടി കുത്തി നടന്നേ.
ആ.
പിന്നെ ആൾക്ക് വെയിറ്റ് വെച്ചപ്പോഴായിരിക്കും ഇങ്ങനെ ആയത്.
ആ. ആ, ഇപ്പോൾ പിന്നെ അങ്ങനെ മുട്ട് കുത്തി വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് മാത്രം മുട്ട് കുത്തി അങ്ങനെ നടക്കും അല്ലേ?
മുട്ടുകുത്തുള്ളൂ, മുട്ടുകുത്തുള്ളൂ, അതെ.
അല്ലാതെ പിന്നെ വാക്കറൊന്നും തീരെ ഉപയോഗിക്കാൻ?
ഇല്ല ഇല്ല, ഉപയോഗിക്കാറില്ല.
ആ, മുട്ട് നിവരാത്തൊരു വിഷയം കൊണ്ട് അല്ലേ?
വിവരം വിഷയമുണ്ട്.
ആ ഹാ ഹാ. നാദിർഷയ്ക്ക് എത്ര വയസ്സായി?
26.
ആ, 26. എത്ര വരെ പഠിച്ചേ?
ഞാൻ +2.
+2. ആ ഹാ. ആ, അതിനുശേഷം എന്തിനാ പോയിരുന്നോ?
ഞാൻ ഒരു ക്രാഷ് കോഴ്സ് ചെയ്തിരുന്നു.
ആ.
ഡാറ്റ എൻട്രിയുടെ
ആ, ആ ശരി.
ചെയ്തിരുന്നു.
ആ ഹാ ഹാ.
ഒരു 6 മാസത്തെ.
ആ ഹാ. ഉമ്മ, നാദിർഷയ്ക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഓ. ഇല്ല ഇല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല.
സ്ഥിരമായിട്ട് എന്തിനെങ്കിലും ഗുളിക?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ആ ആ ആ.
അങ്ങനെ പ്രത്യേകിച്ച് അവന് അസുഖമൊന്നും ഇതുവരെ പഠിച്ചു വേണ്ടിച്ചിട്ടില്ല.
അതെ അതെ, ഈ ഒരു ബുദ്ധിമുട്ടാണ് അതെ.
പ്രശ്നം മാത്രമേ ഉള്ളൂ, വേറെ ഒരു മരുന്നുമില്ല.
നിങ്ങൾക്ക് എത്ര മക്കളാ?
ഈ രണ്ടാള്.
ആ.
മൂത്ത മോൻ ആദർശ, ഇളയാൾ മോള്.
ആ. ആ.
മോളുടെ കല്യാണം കഴിഞ്ഞൊരു കുട്ടിയുണ്ട്.
ആ ഹാ ഹാ.
ആലുവയിലാണ് മോളെ കെട്ടിച്ചേക്കണം.
അത് ശരി. ആ.
മോളുടെ കെട്ട് ഗൾഫിലാണ്.
ആ, നിങ്ങളെ നാദിർഷാൻ്റെ ഉപ്പ ഗൾഫിലാണല്ലേ?
ഗൾഫിലാണ്.
ആ.
കുറേ വർഷങ്ങളായി ഗൾഫിൽ വണ്ടി ഓടിക്കുകയാണ്.
ആ ഹാ ഹാ ഹാ. നാദിർഷ, എന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം?
ആ. നല്ല വിശേഷം.
ആ ഹാ ഹാ. അപ്പൊ പുറത്തേക്കൊക്കെ വണ്ടി എടുത്ത് പോവില്ലേ?
ആ, വണ്ടി എടുത്തിട്ട് പോകും.
ആ, ലൈസൻസ് ഒക്കെ?
ലൈസൻസ് ഉണ്ട്.
ആ ഹാ ഹാ. അതെ. നമ്മൾ പിന്നെ ഈ വണ്ടി ഒരു സ്ഥലത്ത് പോയിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒക്കെ എങ്ങനെയാ?
ഇറങ്ങുമ്പോൾ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്ത് ഇറക്കി തരും.
ആ.
ആ, എനിക്ക് പറ്റുന്നിടത്താണെങ്കിൽ ഞാൻ തന്നെ ഇറക്കും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യും.
ആ, ഇപ്പോൾ നാദിർ ഷാൻ്റെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നാദിർ ഷാ തന്നെ ചെയ്യും അല്ലേ?
ആ, ഞാൻ തന്നെ ചെയ്യണം.
അല്ല, വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ മുട്ടുകുത്തി അങ്ങനെ നടക്കുന്നതിന് പ്രശ്നമില്ല. അപ്പോൾ പിന്നെ ബാക്കിയുള്ള നാദിർ ഷാൻ്റെ കാര്യങ്ങളൊക്കെ അവൻ തന്നെ സ്വയം ചെയ്യും. അപ്പോൾ പുറത്തേക്ക് പോകുമ്പോഴാണ് നമുക്ക് ചെറിയൊരു ഹെൽപ്പ് കാര്യങ്ങളൊക്കെ വേണ്ടത് അല്ലേ? ജിമ്മിന് പോലുണ്ടാ? നല്ലൊരു ബോഡിയാണല്ലോ.
ആ, ജിമ്മിന് ജോലി ഉണ്ടായിരുന്നു.
ആ.
ഒരു രണ്ട് കുറച്ച് ദിവസമായിട്ട് നിർത്തി വെച്ചേക്കുന്ന.
അത് ശരി. അപ്പോൾ അവിടെ എങ്ങനെ ഒറ്റയ്ക്ക് തന്നെ?
ഒറ്റയ്ക്ക് തന്നെ പോവുക, തിരിച്ചു വരും.
ആ. ആ, അപ്പോൾ വണ്ടി അവിടെ വെച്ച്
വണ്ടി അവിടെ വെച്ച് തന്നെ കയറി പോകും, സ്റ്റെപ്പ് കയറി പോയി തിരിച്ചു വരും.
ആ. ആ.
വണ്ടി എടുത്തിട്ട് പോരും അങ്ങനെ.
ആ, അപ്പോൾ ഇങ്ങനെ കയറുമ്പോൾ മുട്ട് വേദന അങ്ങനെ?
ഇല്ല ഇല്ല, വേദനയൊന്നുമില്ല.
ആ, അത് നമുക്ക് എക്സ്പീരിയൻസ് ആയല്ലോ അല്ലേ? അതെ അതെ അതെ. പിന്നെ ഉമ്മ ഇവിടുത്തെ കാര്യം പുറത്തേക്കൊക്കെ ഇവിടുത്തെ കാര്യത്തിനൊക്കെ ആദർശ്
അവനാ പോണ. ആ, എല്ലാ സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ അവനാ പോണേ.
അതെ.
മോള് പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ മോനല്ലേ ഉള്ളൂ.
അതെ.
ഇപ്പോൾ വീട്ടിലുള്ള പലചരക്കെല്ലാം അവനെ വാങ്ങിച്ചുകൊണ്ട് വരണേ. പിന്നെ മീൻ വാങ്ങിക്കാനോ ഇറച്ചി വാങ്ങിക്കാനോ എല്ലാം അവൻ തന്നെ പോണത്.
അതെ അതെ. അതെ അതെ. നാദിർഷ ഫുള്ള് കറക്കാണ് എനിക്കറിയാം. അങ്ങനെ വീട്ടിലിരിക്കുന്ന ആളൊന്നുമല്ല, എല്ലാ പരിപാടിക്കും ആക്റ്റീവായിട്ട് പോകുന്നതാണ് അല്ലേ?
അല്ല അല്ല അല്ല.
ആ,
ഭിന്നശേഷിക്കാർ എന്ത് കാര്യത്തിനുണ്ടെങ്കിലും ഓൻ എന്ത് പരിപാടിക്കും ഓനവിടെ എത്തും.
അത്യാവശ്യം എത്താൻ പറ്റുന്നിടത്ത് ഞാനെത്തും.
അതെ അതെ അതെ. ഞാൻ ഒരുപാട് പരിപാടിക്ക് നാദിർഷാനെ ഇപ്പം കാണലുണ്ട്.
ആ,
അതെ. അപ്പോൾ ഉമ്മ, നമ്മൾ കല്യാണ ആവശ്യാർത്ഥാണല്ലോ ഇങ്ങനെ ഒരു ഇത് ചെയ്യുന്നത്.
ചെയ്യണത്.
അപ്പോൾ നമ്മൾ വീഡിയോ കാണുമ്പോൾ പല സ്ഥലത്തുനിന്നും ആളുകൾക്ക് താല്പര്യം ഉണ്ടായിട്ട് വിളിക്കും.
വിളിക്കും.
നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം പ്രശ്നമല്ല. മലപ്പുറമോ പിന്നെ കോഴിക്കോടോ എവിടെയായാലും കുഴപ്പമില്ല.
ആ. ആ. ആ.
പിന്നെ പിന്നെ ഞങ്ങൾക്കൊരു യത്തീമായ കുട്ടീനെ ഒരു സന്തോഷമായിരിക്കും, സന്തോഷമായിരിക്കും.
ആ, ആയാ സന്തോഷം അല്ലേ? ആ, അതെ.
പിന്നെ ഞങ്ങളുടെ വീട്ടിൽ അവനെ നോക്കണം, ഞങ്ങളെയും നോക്കാൻ പറ്റിയിട്ട് ഇസ്ലാമിയത്തുള്ളൊരു കുട്ടിയായിരിക്കണം.
അതെ. അതെ.
അതാണ് നമ്മുടെ ഒരു ആഗ്രഹം.
അതെ. തീർച്ചയായിട്ടും.
ആ, പ്രശ്നമല്ല.
അപ്പം നമുക്ക് ദൂരമൊന്നും പ്രശ്നമില്ല, എവിടെയുള്ള ആളാണെങ്കിലും നല്ല ഒരാളെ നാദർശാക്കി കിട്ടണം, അതാണ് നമ്മളെ ഒരു ഇഷ്ടം.
ആ, ആളായിരിക്കണം.
പിന്നെ എത്തിയ മോളാണെങ്കിലും നമുക്ക് സ്വീകരിക്കാൻ സന്തോഷമാണ്.
സന്തോഷം.
അങ്ങനെയുള്ള കുട്ടി ആയാൽ അത്രയും സന്തോഷം. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ മാത്രം എന്നൊന്നല്ല, നമുക്ക് ഏറ്റവും വലുത് തന്നെ നല്ല സ്നേഹനിധിയായ ഒരു ഭാര്യനെ നാദിർഷയ്ക്ക് കിട്ടുക എന്നുള്ളതാണ് അല്ലേ?
അല്ല, അതെ.
ആ.
അതെ.
അവൻ ഉംറ ചെയ്തു, രണ്ട് ഉംറ ചെയ്തു. വീൽചെയറിൽ സ്വന്തം പോയാണ് ചെയ്തത്. പിന്നെ മദീനത്ത് പോയി.
ആ. ആ.
5 മാസം ഞങ്ങൾ സൗദിയിലായിരുന്നു.
ആ.
കാര്യങ്ങളൊക്കെ റാഹത്തായി പോകുന്നത്.
ആ, അവ പിന്നെ ഒറ്റക്ക് പോയി ചെയ്തതാണ്.
ഒറ്റയ്ക്ക് പോയി ചെയ്തു. ഉണ്ടായി കൂടെ, പക്ഷേ കൂടെ ഒരാൾ നിന്നുള്ളൂ.
ആ. അതെ.
അവൻ ഉംറയൊക്കെ ചെയ്തു.
അതെ അതെ, മാഷാ അല്ലാ. അതെ.
പക്ഷെ അത് ഞങ്ങളുടെ ആഗ്രഹം ഇനിയും വാവച്ചിയുടെ ഉള്ളാരനും അളിയനുള്ള കാരണം അങ്ങോട്ട് പോകണമെന്നാണ് ആഗ്രഹം. പക്ഷേ അള്ളാഹ് പടച്ചോൻ വിധി തരട്ടെ.
അതെ. ആമീൻ ആമീൻ. അതെ, ഇപ്പൊ 26 വയസ്സല്ലേ ആയത്?
26 വയസ്സ്.
നമുക്ക് എത്ര വയസ്സ് വരെയുള്ള ആലോചന സ്വീകരിക്കാം?
ഈ ഒക്ടോബർ വരുമ്പോൾ 27 ആകും.
ആ, 26 കഴിഞ്ഞ് 27 ആവും ഒക്ടോബർ.
27 ആവും.
ആ.
സെയിം വയസ്സായാലും കുഴപ്പമില്ല. 1-2 വയസ്സ് കൂടിയാലും പ്രശ്നമില്ല.
ആ, അപ്പോൾ ഒരു പിന്നെ ഒരു 28 29 വയസ്സ് വരെയൊക്കെ നമുക്ക് പ്രശ്നമില്ല അല്ലേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, ആ പ്രശ്നമില്ല.
അപ്പോൾ ആ വയസ്സിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ പിന്നെ ഭർത്താവ് മരിച്ചതില്ലെങ്കിൽ ഡിവേഴ്സ് ആയത് ആൾക്കാർ ചിലപ്പോൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ആവാലോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ സ്വീകരിക്കാൻ നമുക്ക് സമ്മതം ഉണ്ടോ, അല്ലെങ്കിൽ ആദ്യ വിവാഹം തന്നെയാണോ നോക്കുക?
ഇപ്പോൾ ഞങ്ങൾക്ക് ആദ്യ വിവാഹമാണ് ഇഷ്ടം.
ആ.
പിന്നെ അല്ല, നല്ലൊരു പെൺകുട്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ടാം വിവാഹമായ കുട്ടിയായാലും കുഴപ്പമില്ല.
ആ, നമ്മൾ നോക്കിയിട്ട് ചെയ്യാം അല്ലേ? ആ, അങ്ങനെയാണെങ്കിൽ ബാധ്യതകളൊന്നും ഇല്ലാത്ത.
ചെയ്യാം ചെയ്യാം. ഒന്നില്ല ഇല്ലാത്തത്.
അത് നാദിർഷയ്ക്ക് ജോലിയൊന്നും അങ്ങനെ?
ഇല്ല, ജോലിയൊന്നും ഇതുവരെ ആയിട്ടില്ല.
ആ.
പിന്നെ വാവച്ചി എന്തോ ഒരു ഇതിൽ ഇത്തിരി പൈസ ഇട്ടിട്ടുണ്ട് മാസ വരുമാനത്തിന്
ആ. ആ, അപ്പോൾ അവന് മാസത്തിൽ ഒരു എമൗണ്ട് കിട്ടുന്നുണ്ട് ആദർശയ്ക്ക്.
കിട്ടുന്ന രീതിയിൽ. പിന്നെ ഇവന് ഒരു കച്ചവടം കട എന്തെങ്കിലും തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്.
ആ.
പക്ഷെ ഇവന് ഒറ്റയ്ക്കായാൽ പറ്റില്ല. ഒരു പെണ്ണും കൂടി വന്നിട്ട് പെണ്ണ് പറയുകയാണ് നമുക്ക് ഇന്നത് ചെയ്യാന്ന് പറഞ്ഞാൽ വാപ്പച്ചി അത് ചെയ്തു കൊടുക്കാൻ റെഡിയാണ്, ഇൻഷാ റെഡിയാണ്.
അതെ അതെ, എന്തെങ്കിലും കച്ചവട കാര്യങ്ങളൊക്കെ നമുക്ക് തീർച്ചയായിട്ടും വരുന്ന പിന്നെ അല്ലേ ഹർഷ,
കച്ചവടം കച്ചവടം. അതെ അതെ, വരുന്ന പെണ്ണോട് റെഡിയാവണമെങ്കിൽ
ആ.
നല്ല ആക്റ്റീവ് ആണെങ്കിൽ ഇവർക്ക് രണ്ടാക്കും നിന്ന് എന്തെങ്കിലും കച്ചവടം കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ പോവാലോ.
പോവാ.
ഉമ്മ, ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
ഓ പറഞ്ഞു. ചെറിയൊരു ബുദ്ധിമുട്ട് കുഴപ്പമില്ല. അവന് ഇവനെ പോലെ കാലിന് ബുദ്ധിമുട്ടായ രണ്ടാളും ഒരേപോലെ ആവൂലേ? അപ്പം അത് ഇവനെ നോക്കലൊരു ബുദ്ധിമുട്ടാണല്ലോ.
ആ ആ ആ
ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. വേറെ ചെറിയൊരു വൈകല്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രശ്നമല്ല.
അതെ,
കാലിന് ഒരു ഇത് പ്രശ്നം വന്നാൽ അത് വലിയൊരു ഇടങ്ങേറാണല്ലോ നമുക്ക്. അപ്പോൾ അത്
തീർച്ചയായും തീർച്ചയായും. അപ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകളൊന്നും നമ്മൾ കാര്യമാക്കുന്നില്ല.
കാര്യമാക്കുന്നില്ല.
അപ്പോൾ നടക്കാൻ ഒക്കെ പറ്റുന്ന നല്ല ആക്റ്റീവായിട്ടുള്ള ഒരാളാണെങ്കിൽ അത്രയും സന്തോഷം. കാരണം പറഞ്ഞല്ലോ, ഇവരുടെ ഒരു പിന്നെ ഏത് രീതിയിലും ഇവരെ ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടി ഒരു കച്ചവടം തുടങ്ങാനൊക്കെ ഉപ്പ അതിനുള്ള സഹായങ്ങളൊക്കെ ചെയ്യാൻ ഉപ്പ റെഡിയാണ്. കാരണം ഒറ്റൊരു മോനാണ് നാദിർഷ. ഇപ്പം നാദിർഷ നല്ല ഒരു ലെവലിൽ നല്ല ഒരു ഹാപ്പി ആയിട്ട് ജീവിച്ചിട്ട് വേണം ഇവർക്കും നല്ല ഇനിയുള്ള ഭാവി കാര്യം ഇവരും സുരക്ഷിതമായിട്ട് നിൽക്കാൻ. ഇപ്പം തീർച്ചയായിട്ടും ഒരുപാട് പ്രതീക്ഷയുണ്ട് നാദിർഷേൻ്റെ കാര്യത്തിൽ. അപ്പോൾ 27 വയസ്സാകുന്നേ ഉള്ളൂ, 26 കഴിഞ്ഞ് 27 ആവുന്നേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ഒരു പെൺകുട്ടി മുമ്പോട്ട് വരട്ടെ. ഇപ്പോൾ ഒരുപാട് നല്ല മനസ്സുള്ള പെൺകുട്ടികൾ മുമ്പോട്ട് വരുന്നുണ്ട്. നമ്മളിതിലിടുന്ന ആൺകുട്ടികളെ കുറച്ച് പേരുടെ വിവാഹമൊക്കെ ഉറപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. അതേപോലെ നാദിർഷയ്ക്കും നല്ലൊരാൾ മുമ്പോട്ട് വരട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും എന്നെന്നും ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. പിന്നെ ഉമ്മ, വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് സ്ഥലത്തു നിന്ന് ആൾക്കാർ വിളിക്കുന്നു പറഞ്ഞല്ലോ.
പിന്നെ ഓ ഓ
എല്ലാവരും നല്ലവരൊന്നായിരിക്കണം എന്നില്ല, നല്ലപോലെ അന്വേഷിക്കണം.
ആ ഇല്ല ഇല്ല.
അതേപോലെ നിങ്ങൾക്ക് ഇവരെ പറ്റി അന്വേഷിക്കാം. ഇരു കൂട്ടരെ അന്വേഷിച്ചിട്ട് മാത്രം ചെയ്യാം. കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു വിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല കേട്ടോ. വേറെന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല.
വരാൻ പോകുന്ന പെൺകുട്ടീനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ? എങ്ങനെയുള്ളൊരു
വരാൻ പോകുന്ന പെൺകുട്ടീനെ പറ്റി പ്രത്യേകിച്ച് ഒന്നുമില്ല.
പെൺകുട്ടീനെ വേണ്ടി? ആ
നല്ല രീതിയിൽ ഇസ്ലാമത്തുള്ള ഒരു പെങ്കൊച്ച് ആയിരിക്കണം. എൻ്റെ ഉമ്മാനും വാപ്പാനും നോക്കുന്ന ഒരു കൊച്ചായിരിക്കണം.
അതെ
അത്രേ ഉള്ളൂ എൻ്റെ ഡിമാൻഡ്, വേറെ ഒന്നുമില്ല.
അതെ, അങ്ങനെയുള്ള ഒരാൾ തന്നെ ആവട്ടെ. ഉമ്മ, ഉമ്മക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഓ വേറെ പറയുന്നത് തന്നെ അവൻ റമദാനിന് നോമ്പ് 30-ഉം പിടിക്കും, 30 തറാവീഹിനും പോവും.
അതെ
പിന്നെ ഇവിടെ എല്ലാ റക്കാത്തും പള്ളിയിൽ പോകും, നിസ്കാരമൊക്കെ ഉണ്ട്.
അതെ,
ഇവിടെ ഖുർആനൊക്കെ ഓതും, യാസീൻ ഓതും, എന്തൊക്കെ ഉണ്ട്.
എല്ലാവർക്കകത്തും പള്ളിയിൽ പോവും അല്ലേ?
പള്ളിയിൽ പോകും. ഇൻഷാ അല്ലാഹ് ഇടയ്ക്കിടയ്ക്കൊക്കെ പോകും.
മാഷാ അല്ലാ. എല്ലാം ജമാഅത്തായിട്ട് മാക്സിമം.
ആ, ഞാൻ മാത്രം.
ആ മാഷാ അല്ലാ.
ഒക്കെയാണ് അവൻ്റെ കഴിവിൻ്റെ പരമാവധി അവൻ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ, എത്രയും പെട്ടെന്ന് കല്യാണമൊക്കെ നടക്കട്ടെ.
ഇൻഷാ
മാഷാ അല്ലാ. ഓക്കെ ഉമ്മ, എന്നാ പിന്നെ വേറൊന്നും ഇല്ലല്ലോ?
ആ വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലല്ലോ.
അതെ അല്ലേ?
ശരി എന്നാൽ.
അങ്ങനെയൊക്കെ ഉള്ളൊരു പെൺകുട്ടി ആവട്ടെ.
ആവട്ടെ.
നിങ്ങളെ നാദർശനൊക്കെ നല്ല രീതിയിൽ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി ആവട്ടെ.
അതെ അതെ.
നാദിർഷ എന്നാ ഓക്കേടാ, അസ്സലാമു അലൈക്കും.
ഇൻഷാ. ഇസ്ലാം.
ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നാദിർഷ എൻ്റെ ഉമ്മയും നാദിർഷയും പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ല നല്ല ആലോചനകളായിട്ട് നിങ്ങൾ മുമ്പോട്ട് വരിക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പെൺകുട്ടികൾ മുമ്പോട്ട് വരുന്നുണ്ട്. ഒരുപാട് ഇതേപോലെയുള്ള ആൺകുട്ടികൾക്ക് കല്യാണങ്ങളൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്. അപ്പോൾ പേരൻസിനോട് എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് അങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ അവരെ തടയരുത്. കാരണം ഇപ്പം നമ്മൾ ദിവസവും കാണുന്നതാണ് ഒരുപാട് ദാമ്പത്യ ജീവിതത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഈ പരസ്പരം മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടും സ്നേഹമില്ലായ്മ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളെ മനസ്സിലാക്കുന്ന ഒരാൾ, നമ്മളെ ആവശ്യമുള്ള ഒരാൾ, അങ്ങനെ നമ്മളെ കെയർ ചെയ്യുമെന്ന് തോന്നുന്ന ഒരാളാകുമ്പോൾ അവിടെ വിഷയങ്ങളില്ല. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരുടെ രാജകുമാരിമാരായിരിക്കും നിങ്ങൾ. കാരണം അത്രയും ഇവർ നിങ്ങളെ സ്നേഹിക്കും. കാരണം നിങ്ങൾ ഇവർക്ക് പലതും ചെയ്ത് നിങ്ങൾ ഇവരെ കെയർ ചെയ്യുന്നു, നിങ്ങൾ ഇവരെ ചേർത്ത് പിടിക്കുന്നു. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്കുള്ള സ്നേഹം നിങ്ങൾക്ക് ഇവരിൽ നിന്ന് കിട്ടും. അപ്പോൾ അങ്ങനെ തന്നെ ആവട്ടെ. അങ്ങനെ തീർച്ചയായിട്ടും ആ പെൺകുട്ടികൾ മുമ്പോട്ട് വരിക. ആൺകുട്ടികളെ വീഡിയോസ് ഇതിനിടുമ്പോൾ അവരുടെയും വിവാഹം പെൺകുട്ടികളെ നടക്കുന്ന പോലെ തന്നെ പെട്ടെന്ന് നടക്കണം. അതാണ് നമുക്ക് എല്ലാവർക്കും സന്തോഷം കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. എത്രയും പെട്ടെന്ന് നാദിർഷാൻ്റെ കല്യാണം നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്താണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.